ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മിൽ എത്ര പേര് വിശ്വസിക്കും? നിരന്തരം നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിശാചിനെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ, നമ്മുടെ സംരംഭങ്ങളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങി ഓടാൻ, നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും പിഴപ്പിക്കാതിരിക്കാൻ മൂന്ന് ടിപ്സുകൾ, മൂന്ന് മാർഗങ്ങൾ, വളരെ പ്രധാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു തന്ന മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മളതെങ്ങനെയാണ് എഴുതി വെക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളത് ശീലിക്കേണ്ടത്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷർറ് ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾ അമല് ചെയ്യുമ്പോൾ പിന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂല. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷർറിൽ നിന്ന് നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഭവനത്തെയും നമ്മുടെ എല്ലാ സംരംഭങ്ങളെയും അള്ളാഹു സലാമത്താക്കട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ശപിക്കപ്പെട്ടവനായ പിശാച്, ആ പിശാച് നിരന്തരം നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുഭാഗമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മിൽ എത്ര പേര് വിശ്വസിക്കും? നമ്മൾ അങ്ങോട്ട് കാണുന്നില്ല പിശാചിനെ, എന്നാൽ പിശാച് നമ്മെ ഇങ്ങോട്ട് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ഉണരുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ നടക്കുമ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. അള്ളാഹ് പറയുന്നു, ഇന്നഹു യറാകും ഹുവാ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. സൂറത്തുൽ അറാഫ്. അള്ളാഹു പറയുകയാണ്, ഇന്നഹു യറാകും ഹുവാ വഖബീലുഹു, അവനും അവന്റെ അനുയായികളും അവനും അവന്റെ കുടുംബവും നിന്നെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. C C T V camera മാതിരി നമ്മ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മിൻ ഹൈസു ലാ തറൗനഹും, അവനെ നിങ്ങൾ കാണുന്നില്ല. മറ്റൊരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം. പിശാച് പറഞ്ഞു അത്രേ, അള്ളാഹുവേ, നീ എന്നെ പിഴപ്പിച്ച കാരണം അവർ ഏത് നന്മ ചെയ്യുകയാണെങ്കിലും ആ നന്മയുടെ വഴിയിൽ ഞാൻ ഇരിക്കും അവരെയും കാത്ത്, അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അവരുടെ മുമ്പിലൂടെ കടന്നു ചെല്ലും, അവരുടെ പിന്നിലൂടെ കടന്നു ചെല്ലും, അവരുടെ വലത് ഭാഗത്തുകൂടി കടന്നു ചെല്ലും, അവരുടെ ഇടത് ഭാഗത്തുകൂടി കടന്നു ചെല്ലും. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് പിശാച് ഇറങ്ങി ഓടാൻ, നമ്മുടെ ശരീരത്തിൽ നിന്ന് പിശാച് ഇറങ്ങി ഓടാൻ, നമ്മുടെ മക്കളിൽ നിന്ന് പിശാച് ഇറങ്ങി ഓടാൻ മൂന്ന് വഴികൾ നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഒരു വിഷയം നമ്മൾ അവഗണിക്കുമ്പോഴാണ്. ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായി നമ്മൾ കേൾക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ശർറിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഖാല റബ്ബി ബിമാ ഗവൈതനീ ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉവയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ഒന്നാമത്തെ മാർഗം ഇഖ്ലാസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹു പിശാചിനെ പുറത്താക്കിയപ്പോ ശപിക്കപ്പെട്ടവനായ പിശാച് വാനലോകത്ത് നിന്ന് ഇറങ്ങി വരുമ്പോ അള്ളാഹുവോട് പറഞ്ഞു അത്ര, അള്ളാഹുവെ, നീ എന്നെ പിഴപ്പിച്ച കാരണം ഞാൻ അവരെ പിഴപ്പിക്കും, അവർക്ക് ഈ ഭൂമിയിലുള്ളതൊക്കെ ഭംഗിയായി ഞാൻ കാണിച്ചു കൊടുക്കും, അവരെ മുഴുവനും ഞാൻ പിഴപ്പിക്കും, വഴികേടിലാക്കും. എന്നിട്ട് ശപിക്കപ്പെട്ടവനായ പിശാച് തോൽവി സമ്മതിക്കുകയാണ്, ഒരു വിഭാഗത്തെ ഒഴികെ. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, അവരിലെ മുഖ്ലിസീങ്ങളായ ആളുകൾ ഒഴികെ, ഇഖ്ലാസുള്ള ആളുകൾ. അപ്പൊ ഇഖ്ലാസ് ഉണ്ടാവുക എന്നുള്ളതാണ് പിശാചിന്റെ ഷറിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കത എന്നാണ് അർത്ഥം, കപടമില്ലായ്മ. നമ്മൾ ഇബാദത്തെടുക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കണം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇബാദത്തെടുത്താൽ അത് കളങ്കമാണ്, കപടതയാണ്. അള്ളാഹുവിനെ ആത്മാർത്ഥമായി ഇബാദത്തെടുക്കുക. ഇബാദത്തിൽ അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഇബാദത്തെടുക്കരുത്. ആർക്കെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ നമസ്കരിക്കരുത്. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് സദഖ ചെയ്യുന്നവനാകരുത്. എല്ലാം അള്ളാഹുവിന് വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് കാവൽ ലഭിക്കണമെന്നുള്ള, രക്ഷപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടെ ഈമാനോടെ ഇബാദത്തെടുക്കുക. അങ്ങനെ നമസ്കരിക്കുന്നവൻ, അങ്ങനെ സ്വതക്ക ചെയ്യുന്നവൻ, അങ്ങനെ ഹജ്ജിന് പോകുന്നവൻ, അങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവൻ, അങ്ങനെ നോമ്പ് പിടിക്കുന്നവൻ, അള്ളാഹുവിന് വേണ്ടി. നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അള്ളാഹുവിനറിയുന്നതാണ്.
അപ്പൊ നമ്മൾ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി ഇബാദത്തെടുക്കുന്നവരായി മാറിക്കഴിഞ്ഞാൽ, ഇഖ്ലാസുള്ളവരായി മാറിക്കഴിഞ്ഞാൽ പിശാചിനെ നമ്മ തൊടാൻ കഴിയില്ല, പിശാചിനെ നമ്മിലേക്ക് അടുക്കാൻ കഴിയില്ല, പിശാച് അങ്ങനെയുള്ളവരുടെ വീട്ടിലേക്ക് വരൂല, പിശാച് അങ്ങനെയുള്ളവരുടെ കുടുംബങ്ങളെ പഴപ്പിക്കാൻ വരൂല. അപ്പൊ ഇഖ്ലാസുള്ളവരായി മാറുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ? പിശാചിനെ ഓടിക്കാനുള്ള രണ്ടാമത്തെ വിഷയം അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലദീന തഖൂ ഇദാ മസ്സഹും ത്വായിഫത്തും മിനശ് ശൈത്വാൻ. ശപിക്കപ്പെട്ടവനായ പിശാച് തഖ്വയുള്ള ആളുകളെ സമീപിക്കുമ്പോൾ തദക്കറൂ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, തദക്കറൂ, അവർ ഉത്ബുദ്ധരാകുന്നതാണ്. ഫഇദാഹും മുബ്സിറൂൻ, അപ്പോൾ അവർ അകക്കാഴ്ചയുള്ളവരായി ദീർഘദൃഷ്ടിയുള്ളവരായി മാറുന്നവരാണ്. ശപിക്കപ്പെട്ടവനായ പിശാച് തഖ്വയുള്ളവരെ സമീപിക്കുമ്പോൾ അവർ ഉത്ബുദ്ധരാകും. ആ, ഇത് പിശാചിന്റെ പണിയാണ് എന്നവർ തിരിച്ചറിയും. അവർ ദീർഘദൃഷ്ടിയുള്ളവരായി മാറും. പിശാചിന്റെ ശറിയിൽ നിന്ന് അവർ രക്ഷ ലഭിക്കാൻ അവർക്ക് സാധിക്കും. തഖ്വയുള്ളവരായി നമ്മൾ മാറിയാൽ മതി. മുത്തഖീങ്ങളെ പിഴപ്പിക്കാൻ പിശാചിന് കഴിയൂല. എന്താണ് തഖ്വ? തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബി നവാഹി, അള്ളാഹ് പറഞ്ഞ കാര്യങ്ങളെ അതേപടി നമ്മൾ ചെയ്യുക, അള്ളാഹ് ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഉപേക്ഷിക്കുക. നിസ്കരിക്കാൻ പറഞ്ഞ് നിസ്കരിക്കുന്നു, നോമ്പെടുക്കാൻ പറഞ്ഞ് നോമ്പെടുക്കുന്നു, കള്ളു കുടിക്കണ്ടെന്ന് പറഞ്ഞ് കള്ളു കുടിക്കുന്നില്ല, വ്യഭിചരിക്കണ്ടെന്ന് പറഞ്ഞ് വ്യഭിചരിക്കുന്നില്ല, അനാവശ്യങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞ് കാണുന്നില്ല, തല മറച്ച് നടക്കാൻ പറഞ്ഞു തല മറച്ച് നടക്കുന്നു, ഔറത്ത് മറച്ച് നടക്കാൻ പറഞ്ഞു ഔറത്ത് മറച്ച് നടക്കുന്നു, ദിക്റ് ചൊല്ലാൻ പറഞ്ഞു ദിക്റ് ചൊല്ലുന്നു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചതൊക്കെ നമ്മൾ കൃത്യമായി ചെയ്യുകയും അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തഖ്വ. ആ തഖ്വയെ മുറുകെ പിടിക്കുന്നവനെ സ്പർശിക്കാൻ, അവനെ പിഴപ്പിക്കാൻ ശപിക്കപ്പെട്ടവനായ പിശാചിന് കഴിയൂല. അപ്പൊ രണ്ടാമത്തെ മാർഗം എന്നുള്ളത് ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ശറിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നമ്മൾ തഖ്വയുള്ളവരായി മാറുക എന്നുള്ളതാണ്. മൂന്നാമത്തെ മാർഗം വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമൻ യഗ്ശ അൻ ദിക്രി റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ഖരീൻ. ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും, നമ്മുടെ കൂട്ടുകാരനായി മാറുന്ന ഒരു, നമ്മെ വലവീശി പിടിക്കുന്ന ഒരു രംഗം, ഒരു സന്ദർഭം. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, വമൻ യഗ്ശ അൻ ദിക്രി റഹ്മാൻ, അള്ളാഹുവിന്റെ ദിക്റിനെ അവഗണിക്കുമ്പോഴാണ്. അപ്പൊ അള്ളാഹുവിന്റെ ദിക്റിനെ എന്തിനാ അപ്പൊ ദിക്റൊക്കെ ചൊല്ലുന്നത്? ദിക്റിനെ അവഗണിക്കുന്ന മനുഷ്യൻ അവനെ പെട്ടെന്ന് പിശാച് വലവീശി പിടിക്കും. ഫഹുവ ഖരീൻ, പിന്നീട് ഫഹുവ ലഹു ഖരീനുൻ, പിന്നീട് പിശാച് അവന്റെ കൂട്ടുകാരനായിരിക്കും.
പിശാച് അവനെ കീഴ്പ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ദിക്റിനെ അവഗണിക്കുമ്പോൾ, ദിക്റുകളെ ഉപേക്ഷിക്കുമ്പോൾ പിശാച് എളുപ്പത്തിൽ നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. ജീവിതത്തിൽ എത്രയോ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങുമ്പോൾ ദിക്റുണ്ട്, ഉണരുമ്പോൾ ചൊല്ലാനുള്ള ദിക്റുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ചൊല്ലാനുള്ള ദിക്റുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലാനുള്ള ദിക്റുണ്ട്, ടോയ്ലറ്റിൽ പോകുമ്പോൾ ചൊല്ലാനുള്ള ദിക്റുണ്ട്, തിരിച്ചിറങ്ങുമ്പോൾ ചൊല്ലാനുള്ള ദിക്ർ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, വീട്ടിലേക്ക് തിരിച്ച് പ്രവേശിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, ഇങ്ങനെ തുടങ്ങി കണ്ണാടി നോക്കുമ്പോൾ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചൊല്ലാൻ എത്രയോ ദിക്റുകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിക്റുകളിൽ എത്ര ദിക്ർ നമ്മൾ ചൊല്ലുന്നുണ്ട്? ദിക്റിനെ അവഗണിക്കുന്ന സ്വഭാവം നമ്മിലില്ലേ? നമ്മിലില്ലേ? അതുകൊണ്ടാണ് പിശാച് നമ്മെ വഴിപിഴപ്പിക്കുന്നത്. ദിക്റിനെ ചേർത്ത് പിടിച്ചാൽ അവനെ തൊടാൻ, വലവീശി പിടിക്കാൻ ശപിക്കപ്പെട്ടവനായ പിശാചിന് കഴിയൂല എന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദിക്റിനെ മുറുകെ പിടിക്കുക. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും നേരത്തെ പറയപ്പെട്ട സമയങ്ങളിലൊക്കെയും എത്ര ദിക്റുകൾ ഒക്കെ നമുക്കറിയാം, എല്ലാ ദിക്റും നമുക്കറിയാം, പക്ഷെ നമ്മൾ ചൊല്ലൂല. അത് ചൊല്ലുവരുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പിശാച് നമ്മെ പഴപ്പിക്കൂല. ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒരായത്താണ്, നമുക്കൊക്കെ അറിയുന്ന ആയത്താണ്. ഏതാണ്? ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമുക്കൊക്കെ അറിയുന്ന ആയത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവഗണിക്കേണ്ട. ഏറ്റവും പവർഫുള്ളായ ആയത്താണ്. നമ്മൾ ഓതുമ്പോൾ പിശാച് ഇങ്ങനെ ദുർബലനായി പോകും. നമ്മുടെ കുട്ടികളെ കൊണ്ടൊക്കെ നമ്മൾ പഠിപ്പിക്കണം. നമ്മുടെ കുട്ടികൾ അത് പഠിക്കാൻ വേണ്ടി അവരെ പഠി പഠിക്കുന്ന പഠന റൂമിലൊക്കെ നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് അവരോട് പഠിക്കാനിരിക്കുമ്പോൾ അത് ചൊല്ലാൻ പറയണം. പഠിക്കാനിരിക്കുമ്പോൾ അവരത് നോക്കി ചൊല്ലിയാൽ അത് സ്ഥിരമായി ആ ഒരു ശൈലി വന്നാൽ ആയത്തുൽ കുർസി തെറ്റില്ലാതെ പഠിക്കാൻ അവർക്ക് കഴിയും. പഠനത്തിൽ അവർക്ക് മടി വരൂല, അലസത വരികയില്ല. അതിനുവേണ്ടി കുട്ടികൾ പഠിക്കാൻ വേണ്ടി നമ്മൾ കുട്ടികൾ പഠിക്കുന്ന റൂമിൽ എഴുതി വെക്കുക. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ പിശാച് വീട്ടിൽ നിന്നിറങ്ങി ഓടും, ദാരിദ്ര്യവും അതിൻ്റെ കൂടെ ഇറങ്ങി ഓടും. ആയത്തുൽ കുർസി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചൊല്ലിയാൽ പിശാചിന്റെ ശല്യമുണ്ടാകൂല. എഴുപതിനായിരം മലക്കുകൾ നമുക്ക് കാവലുണ്ടാകും. ബാങ്ക് വിളിച്ചതിന്റെ ശേഷമുള്ള ദുആ ഉണ്ട്. ആ ദുആഇന് ശേഷം ആയത്തുൽ കുർസി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അടുത്ത ബാങ്ക് വിളിക്കുന്നത് വരെ, ളുഹർ മുതൽ അസർ വരെ അല്ലെങ്കിൽ അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്ത് തെറ്റ് ചെയ്യാൻ നമുക്ക് തോന്നൂല, ശൈത്താന്റെ ഷർറുണ്ടാകൂല. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നേടിത്തരുന്ന അത്ഭുതകരമായ ഒരു ദിക്റാണ് ആയത്തുൽ കുർസി. പിശാചിനെ ഓടിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഏറ്റവും വലിയ ആയുധമാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. അതുകൊണ്ട് ആയത്തുൽ കുർസി നമ്മൾ ഇൻഷാ അല്ലാഹ് പതിവാക്കുക. ആയത്തുൽ കുർസി അത്ഭുതകരമായ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട പിശാചിനെ ഓടിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ദിക്റാണ്. അതോടൊപ്പം മറ്റുള്ള ദിക്റുകളൊക്കെയും പിശാചിനെ ഓടിക്കാനും പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കാൻ കാരണമാകുന്നതാണ്. ദിക്റുകളെ മുറുകെ പിടിച്ചാൽ പിശാച് നമ്മെ പിഴപ്പിക്കൂല. മൂന്ന് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന് ഇഖ്ലാസാണ്, മറ്റൊന്ന് തഖ്വയാണ്, മറ്റൊന്ന് ദിക്റുകളെ അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പിശാചിനെ ഓടിക്കാനുള്ളൊരു ദിക്ർ നമ്മൾ പഠിച്ചു, ആയത്തുൽ കുർസിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും അമല് ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിശാചിന്റെ ശരീരത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.